ആലപ്പുഴ കാവാലം കുന്നുമ്മലിൽ തെരുവുനായ ആക്രമണത്തിൽ 5 വയസ്സുകാരന് സാരമായ പരിക്ക്. കുന്നുമ്മ ചേന്നാട്ട് വീട്ടിൽ പ്രദീപ് കുമാറിന്റെ മകൻ തേജസിനാണ് പരിക്കേറ്റത്. വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണം. തലയിലും ഇടത് കണ്ണിലും മുറിവേറ്റ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, കുട്ടനാട്ടിൽ തെരുവുനായയുടെ ആക്രമണം. കാവാലം കുന്നുമ്മയിലാണ് ഒരു 5 വയസ്സുള്ള ആൺകുഞ്ഞിനെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരുവുനായ ആക്രമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇന്നലെയാണ് ഈ കുഞ്ഞിനെ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിൽ തെരുവുനായ ആക്രമിച്ചത്. 5 വയസ്സുകാരന് തെരുവുനായയുടെ ആക്രമണത്തിൽ സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. മുഖത്തും ഒക്കെ പരിക്കേറ്റ കുട്ടിയെ, മുഖത്തും മാത്രമല്ല മുഖത്തും തലയിലും ഇടത് കണ്ണിലും മുറിവേറ്റ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ഈ കുഞ്ഞ് കളിക്കുന്ന സമയത്ത് വീട്ടുകാർ വീടിനുള്ളിലായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് തെരുവുനായ ആ സമയത്ത് ആ വഴിയിലൂടെ തെരുവുനായകൾ പോയിരുന്നു എന്ന് സമീപവാസികളും പറയുന്നുണ്ട്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വീട്ടിലുള്ള അച്ഛനമ്മമാർ പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്താണ് ഈ 5 വയസ്സുകാരൻ മുഖത്ത് കടിയേറ്റ രീതിയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ കുഞ്ഞിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ 5 വയസ്സുകാരന് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വലിയഴിക്കൽ ഭാഗത്ത് ഒരു സ്ത്രീയെ, വൃദ്ധയായ ഒരു സ്ത്രീയെ തെരുവുനായ കടിച്ചു കൊന്നിരുന്നു. ആലപ്പുഴ ജില്ലയിൽ പലയിടത്തായും ഹരിപ്പാട് മേഖലകളിലൊക്കെ തെരുവുനായ ആക്രമണം വ്യാപകമാണ്. കുട്ടനാട് മേഖലയിൽ ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ കുഞ്ഞിന് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. വിനോദ്.